കുട്ടമംഗലം രിഫാഈ മജ്‌ലിസിന് തുടക്കം കുറിച്ച് കൊടിയുയർത്തി. PMS തങ്ങൾ ബ്രാലം കൊടിയേറ്റ് നിർവഹിച്ചു. മഹൽ ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് അഹ്സനി, മുഹമ്മദ് അനസ് ഫൈസി, അബ്ദുൽ സലാം മസ്ദാൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം 25-നാണ് റിഫായി റാത്തീബും നേർച്ചയും നടക്കുക. രാത്രി 7 മണിക്ക് നടക്കുന്ന റാത്തീബിന് മുസ്തഫ ഇബ്നു ദർവേഷ് നേതൃത്വം നൽകും. സയ്യിദ് മുട്ടീസ് തങ്ങൾ ചേലക്കര ദുവാക്ക് നേതൃത്വം നൽകും. PSK Moidu Baqavi Madavana, Shahid Musliyar, Muhammad Sharif Ahsani, Nasar തുടങ്ങിയവർ പങ്കെടുക്കും. ഇശൽ അറേബ്യ അറബന സംഘം അവതരിപ്പിക്കുന്ന അറബനമുട്ടും ഉണ്ടായിരിക്കും.
നമുക്കറിയാം, സയ്യിദ്ന അഹമ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവിടുന്ന് സമയം ചെലവഴിച്ചത് രോഗികൾക്കൊപ്പമാണ്. നമുക്കിടയിൽ ധാരാളം രോഗികളുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, അയൽവാസികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. സാന്ത്വന പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ദുരന്തമുഖങ്ങളിലും അതുപോലെ കേരളത്തിലുടനീളമുള്ള ധാരാളം ആശുപത്രിയിലും നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഒരു പ്രത്യേകമായ യൂണിഫോം ധരിച്ചുകൊണ്ട് എത്രയോ രോഗികൾക്ക് വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ കിട്ടിയ പ്രചോദനം എവിടുന്ന് എന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള മഹാത്മാക്കളായ ആളുകളിൽ നിന്ന് കിട്ടിയ ഒന്നാണ്.